അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രി ഉമ്മാക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. എന്തൊക്കെയോ മനസ്സിനുള്ളിൽ ചിന്തകൾ അതാ കടന്നുകൂടിയിരിക്കുന്നു. ഒരിക്കലും ഞാൻ ആഗ്രഹിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. ഒരിക്കലും ഒരുമ്മ മകനോട് ഇതിനെക്കുറിച്ച് പറയുന്നത് ശരിയല്ല. കാരണം എല്ലാം ആലോചിച്ച് നോക്കുമ്പോൾ ഹേയ്, അത് ശരിയാവില്ല. കാരണം ഫൈസൽ അവൻ എൻ്റെ മോനാണ്. അവൻ അവളെ ഒഴിവാക്കിയതാണ്. ആ ഒഴിവാക്കിയ പെണ്ണിനെ എൻ്റെ തീരെ കല്യാണം കഴിക്കാത്ത ഷാമോനെ കൊണ്ട് വിവാഹം കഴിക്കാൻ പറയുക എന്ന് പറയുമ്പോൾ ഹേയ്, അതൊരിക്കലും ശരിയാവില്ല. പക്ഷേ മനസ്സിനുള്ളിലെ വല്ലാത്ത ചിന്തകളിങ്ങനെ കടന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മരുമകൾ നുസൈബയെ എനിക്ക് ഒഴിവാക്കുവാനേ തോന്നുന്നില്ല. അവൾ മറ്റൊരു വീട്ടിലേക്ക് പോവാന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് ചിന്തിക്കാനും കഴിയുന്നില്ല. പടച്ചോനെ, എന്തപ്പ ചെയ്യുക? ഒരിക്കലും ഞാനതെൻ്റെ ഷാമോനോട് പറയാതിരുന്നാലും പറഞ്ഞാലും പ്രശ്നമാണ്. പറഞ്ഞാലൊരു പക്ഷേ അവൻ വിചാരിക്കും, ഈ ഉമ്മ എന്താ ഇങ്ങനെ, അതും സ്വന്തം ജ്യേഷ്ഠൻ്റെ ഭാര്യയെ ഒഴിവാക്കിയതാണെങ്കിലും ഒരു കാലത്ത് ജ്യേഷ്ഠൻ്റെ ഭാര്യയായിരുന്നല്ലോ. അതെ, മൂത്തച്ചി, മൂത്തച്ചിയെ കല്യാണം കഴിക്കാൻ പറയേ. ഹയ്യേ, എന്താ അത്, എന്തൊരു നാണക്കേടാണ്. ഒന്നുമില്ലെങ്കിലും ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവൂലേ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ ഒരു പക്ഷേ അവൻ വിചാരിക്കും വേണ്ട അല്ലെങ്കിൽ. പക്ഷേ എൻ്റെ nusaiba അവൾ പോകുന്നത് അതും ആലോചിക്കാൻ വയ്യ. മറ്റൊരു വീട്ടിലേക്ക് മറ്റൊരുത്തൻ്റെ ഭാര്യയായിക്കൊണ്ട് പിന്നെ എനിക്ക് ഒരിക്കലും അവളെ കാണാൻ പറ്റില്ല. അഥവാ ഇനി അവളെ ഞാൻ കാണാൻ പോയാലും കാണുവാനുള്ള ചാൻസ് വന്നാലും അവർ ചോദിക്കും ആരാണെന്ന്. അപ്പോൾ എൻ്റെ ആദ്യ ഭർത്താവിൻ്റെ ഉമ്മയാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും അവർ അത് പരിഗണിക്കൂല. ഇപ്പോഴും അവരുമായി ബന്ധമുണ്ടോ എന്ന് വെച്ച് അങ്ങനെയും അവൾ സംശയിക്കും. എന്താ പഠിച്ചോനെ ഞാൻ ചെയ്യുക? എനിക്കെൻ്റെ കുട്ടിനെ ഉപേക്ഷിക്കാനും വയ്യ. പക്ഷേ എൻ്റെ ഷമ്മാസിനോട് പറഞ്ഞാൽ ഓൻ്റെ പ്രതികരണം എന്തായിരിക്കും? അതിനെക്കുറിച്ചും പേടിയുണ്ട്. ഒരു പക്ഷേ ഞാൻ പറഞ്ഞു നോക്കിയാലോ അവനോട്? മോനെ ഷാമോനെ, പിന്നെ എടാ നമ്മളെ ഫൈസലിൻ്റെ ആദ്യ ഭാര്യ, അതെ നിൻ്റെ ഇത്താത്ത, അവൾ കുറച്ച് ബുദ്ധിമുട്ടിലൊക്കെയാണ്. അവരുടെ കുടുംബവും ഒക്കെ നമുക്കറിയുന്നതല്ലേ, പ്രയാസത്തിലാണ്. പക്ഷേ നിൻ്റെ ഇത്താത്ത അവൾക്ക് ഒരു കുഴപ്പവും ഒന്നും പറ്റിയിട്ടില്ല. ഇപ്പോഴും കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളെ പോലെ അത്ര മനോഹരമായ കുട്ടിയാണ് ശരിക്കും. അപ്പോൾ അത് നമുക്കൊന്ന് ആലോചിച്ചാലോ എന്നൊരു പക്ഷേ ഞാൻ അവനോട് പറയുമ്പോൾ അവൻ ചോദിക്കും എന്നോട്, ഉമ്മ ആർക്കാലോചിക്കുന്ന കാര്യമാണ് നിങ്ങൾ പറയുന്നത്? മോനെ, അത് നമുക്ക് തന്നെ, എൻ്റെ ഷാമോൻക്ക് വേണ്ടി. ഉമ്മ, നിങ്ങൾ എന്തിനീ പറയണത്? അയ്യേ, എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയെ ഞാൻ കല്യാണം കഴിക്കണമെന്നോ? ഉമ്മ, നിങ്ങളെന്ത് ഇങ്ങനെയൊക്കെ? നിങ്ങളെന്താ എന്നെക്കുറിച്ച് മറന്നുപോയോ? ഞാൻ നിങ്ങളെ കല്യാണം കഴിക്കാത്തൊരു മകനല്ലേ? അയ്യേ ഉമ്മ, നിങ്ങൾക്ക് എങ്ങനെ എന്നോടിത് പറയാൻ തോന്നി? എൻ്റെ ഏട്ടത്തിയമ്മയുടെ സ്ഥാനാണ് അവർക്കുള്ളത്. അതെ, ഉമ്മയുടെ സ്ഥാനാണ് മൂത്തച്ചികൾക്കുള്ളത്. ആ ഒരു അവർ കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഒരിക്കൽ പോലും ചിന്തിക്കാത്ത കാര്യമാണത്. ഉമ്മ, നിങ്ങൾക്ക് എങ്ങനെ എന്നോടിത് പറയാൻ തോന്നി? അതിനെക്കുറിച്ച് ഉമ്മ ചിന്തിച്ചു. എന്തായാലും ഷമ്മാസിൻ്റെ മറുപടി ഇത് തന്നെയായിരിക്കും. അപ്പോൾ അതും പറ്റില്ല. പഠിച്ചോനെ, എന്താ ചെയ്യാ? ഓൻ്റെ മനസ്സൊന്ന് മാറ്റിയെടുത്ത് ഒന്നും പറയാൻ കഴിഞ്ഞെങ്കിൽ, അമ്മ അവനതൊന്ന് സമ്മതിച്ചെങ്കിൽ അല്ലാ എത്ര നന്നായിരിക്കും. ഉമ്മയുടെ മനസ്സിൽ ഒരുപാട് ചിന്തകളിങ്ങനെ കയറി കൂടിയിരിക്കുകയാണ്. പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ, നുസൈബയെ ഒഴിവാക്കാനും വയ്യ. പക്ഷേ എന്തപ്പോ ഞാൻ ചെയ്യാ? ആകെ ടെൻഷനാണ്. മനസ്സിനുള്ളിൽ അതിങ്ങനെ കിടന്ന് പിടക്കുകയാണ്. ഷമ്മാസിനോട് പറയണം പറയണമെന്ന് വിചാരിക്കുകയാണ്. അതിനുവേണ്ടി ഹൃദയം തുടിക്കുകയാണ്. നാവ് അതിനുവേണ്ടി പൊങ്ങുകയാണ്. എൻ്റെ ഷാമോനോട് ഞാൻ ആ കാര്യം ഒന്ന് പറയട്ടെ, അവൻ പരിഗണിക്കുവോ ഇല്ലേ? ഉമ്മ ആകെ ആലോചനയിലാണ്. പിറ്റേന്ന് രാവിലെ ഷമ്മാസദാ കുളിച്ച് ഫ്രഷായി ഷോപ്പിലേക്ക് പോകുവാൻ വേണ്ടി റെഡിയായി വന്നിരിക്കുന്നു. ഉമ്മ, ആ മോനെ വാ, ഫുഡ് കഴിക്കുക. ഉമ്മ അവൻക്ക് അതാ ദോശയും മുട്ടക്കറിയുമെല്ലാം എടുത്ത് കൊടുക്കുന്നു. ഉമ്മയും കൂടെ ഇരിക്കുന്നു. മോനെ. എന്തോ ഉമ്മ? അല്ല മോൻ കഴിക്ക്. ഉമ്മ ഞാൻ കഴിക്കുന്നുണ്ടല്ലോ, ഉമ്മ ഇരിക്കേ. ഉമ്മയും അതാ അവൻ്റെ കൂടെ തന്നെ ഇരിക്കുന്നു. ഉമ്മ ഉമ്മ എൻ്റെ കൂടെ കഴിച്ചോളൂ, അവരൊക്കെ ആക്കം പോലെ കഴിച്ചോളൂ, അവരൊക്കെ വന്നിട്ട് വേണ്ടേ. മോനെ അത് ഉമ്മ എന്താ ഉമ്മക്ക് എന്തോ ഒന്ന് എന്നോട് പറയാനിങ്ങനെ നിൽക്കണേ പോലെ. മോനെ ഞാനൊരു കാര്യം പറഞ്ഞാൽ. എന്താ ഉമ്മ? നിങ്ങളോട് നിങ്ങൾക്ക് എന്ത് പറയണേനും എന്നോട് പറയാൻ പറയാൻ ഒരു മടിയും കാണിക്കേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങളെ മോനല്ലേ, നിങ്ങൾക്ക് എന്താ പറഞ്ഞൂടെ? ഷമ്മാസദാ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നു. അതിൽ ഉമ്മ പിന്നെയും അവൻക്ക് ദോശയിട്ട് കൊടുത്തു. ഉമ്മ മതി മോനെ, കഴിക്കടാ, കുറച്ച് സമയം കൂടെ ഉമ്മാൻ്റെ ഒപ്പം ഒന്നിരിക്കാലോ. ഉമ്മ എന്താ അങ്ങനെ പറയുന്നത്? പോകാൻ സമയത്ത് നമ്മൾ ഒരുപാട് സമയം സംസാരിച്ചിരിക്കുന്നതാണല്ലോ. ശരിയാണ് മോനെ, എന്നാ എൻ്റെ കുട്ടി പോയിക്കോ. ഉമ്മ അത് പറയാൻ ശ്രമിച്ചെങ്കിലും ഉമ്മാക്ക് അത് പറയാൻ തോന്നിയില്ല. വേണ്ട, രാവിലെ തന്നെ അവൻ ഇറങ്ങുമ്പോൾ അത് പറഞ്ഞാൽ ഒരു പക്ഷേ അവന് ടെൻഷനായി കഴിഞ്ഞാലോ.
ഷമ്മാസ് അതാ കൈ കഴുകുന്നു. ഉമ്മ, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, അസ്സലാമു അലൈക്കും. മോനെ. എന്തുമ്മ? ഉമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരു. ഒന്നുമില്ലടാ മോൻ പൊയ്ക്കോ. ഷമ്മാസ് അതാ കാറിലേക്ക് പോകുന്നു. ഉമ്മയും പിന്നാലെ ഷമ്മാസിൻ്റെ തൊട്ടടുത്തായിക്കൊണ്ട് അതാ ഉമ്മ ആ ഡോറിനടുത്ത് നിൽക്കുന്നു. അപ്പോഴേക്കും അതാ നവാസിൻ്റെ ഭാര്യ അത് കാണുവാൻ വേണ്ടി ഇടയായി. കണ്ടില്ലേ തള്ളി മോനും ഇതന്നെ എപ്പോഴും ഈ സ്വകാര്യം പറിച്ചിട്ട് തന്നെ. ഓലെ സ്വകാര്യം എന്നാന്നാവോ ഒന്ന് മാറിക്കിട്ടുക. ഓനെ ആന വിളവനാണ്, ഓനക്കുള്ള പണി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരിക്കലും അവള് വരൂല അവൻ്റെ അടുത്തേക്ക്. അതിനുള്ള പണിയൊക്കെ ഇതാ ഫസീൽ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ അപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ല. ഷമ്മാസ് അതാ വണ്ടി തിരിക്കുമ്പോഴെല്ലാം ഉമ്മ അവൻ്റെ കൂടെ തന്നെ നിൽക്കുന്നു. ഉമ്മ എന്നാ ശരി പോയിക്കോളൂ, ഇവിടെ നിൽക്കണ്ട, മഴ ചാറുന്നു കണ്ടില്ലേ, പനി പിടിക്കും. മോനെ. ഉമ്മ അതാ മനമില്ലാ മനസ്സോടുകൂടി അകത്തേക്ക് കയറുന്നു. ഉമ്മയുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് ചിന്തകളിങ്ങനെ മനസ്സിൽ കൂടുകൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്വപ്നങ്ങൾ തീരെ വിചാരിക്കാത്ത. അതെ, പെരുന്നാളിൻ്റെ തലേ ദിവസം ഡ്രസ്സും സാധനങ്ങളും കൊണ്ടുപോയി കൊടുക്കുവാൻ വേണ്ടി പോയപ്പോഴാണ് അങ്ങനെയൊരു ചിന്താഗതി ഉണ്ടായത്. ഇപ്പോൾ അതിനെക്കുറിച്ച് തന്നെ ചിന്ത, മറ്റൊന്നുമില്ല. എന്തുകൊണ്ട് അത് പറ്റൂല എൻ്റെ മോൻക്ക്? മോൻ പറഞ്ഞിരുന്നല്ലോ ഏതോ ഒരു പെണ്ണുമായിട്ട് സെറ്റായിട്ടുണ്ട്, അത് ആദ്യം ഒരു വിവാഹം കഴിഞ്ഞ കുട്ടിയാണ് എന്നൊക്കെ. അതിനേക്കാളൊക്കെ എത്ര നല്ല കുട്ടിയാണ് എൻ്റെ nusaiba. അവനങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അത് ആരും സമ്മതിച്ചു കൊടുത്തില്ല, അത് വേണ്ടെന്ന് വെച്ചു. അവനിപ്പോൾ അതിനെക്കുറിച്ച് പറയാറില്ല. പാവൻ്റെ കുട്ടി, അവൻ്റെ ഇഷ്ടങ്ങളൊന്നും നടത്തി കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അല്ലെങ്കിൽ അത് പോട്ടെ, ഏതെങ്കിലും ആൾക്കാരൊന്നും രണ്ടാം കെട്ടുകാരനൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റൂലല്ലോ. അതെൻ്റെ കുട്ടി കെട്ടാത്ത ചെറിയ ചെക്കന്. അപ്പം പിന്നെ ഇതെന്ന് വെച്ചാൽ എല്ലാം അറിയണേ നല്ല കുട്ടി. പഠിച്ചോനെ അല്ലാ, ഹയറാണെങ്കിൽ നീ അത് വിധിക്ക റഹ്മാനെ. എൻ്റെ മോള് nusaiba അവൾ ഹയറാണ്, അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ അവൻ്റെ മനസ്സതിന് സമ്മതിക്കോ? ഇനിയിപ്പോൾ ഞാനായിട്ട് അങ്ങനെ ഒരു ബന്ധത്തിന് തുടക്കം കുറിച്ചാൽ തന്നെ ഈ വീട്ടുകാരെന്നെ സമ്മതിക്കുമെന്ന് എനിക്കും തോന്നുന്നില്ല ഒരിക്കലും. കാരണം എൻ്റെ ഫൈസൽ എൻ്റെ മോനാണ്, പറഞ്ഞിട്ടെന്താ, ഭയങ്കര സാധനാണ്. ഓനെങ്ങാനും ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് നിങ്ങൾ പോവരുത് എന്ന് പറഞ്ഞ് അന്ന് ഭീഷണിപ്പെടുത്തിയതാണ്. ഇനി അവളെ എങ്ങാനും ഇങ്ങോട്ടെങ്ങാനും കെട്ടിക്കൊണ്ടുവന്നാലോ? ഹോ, അതതിലേറെ ആയിരിക്കും പുകില്. പിന്നെതാ എൻ്റെ മോൻ്റെ നവാസിൻ്റെ ഭാര്യ, ഓ എൻ്റെ റബ്ബേ തീക്കൊള്ളിയാണ്. ഹോ, അതിൻ്റെയൊക്കെ അടുത്ത് നിന്ന് പോണ രംഗം എന്താണത് സാധനമോ എനിക്കറിയില്ല. ഇവിടെ അങ്ങോട്ട് ഭരിക്കും.
എന്തപ്പം ചെയ്യുക, ഓരോരുത്തരും അങ്ങനെ ആയിപ്പോയാൽ. രണ്ട് കുട്ടികളായില്ലേ, ഓളെന്താ പറയണത് അതിനനുസരിച്ച് ഇവിടെ നടക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ്, ബഹളമാണ്. എനിക്ക് കിട്ടിയ മരുമക്കൾ റബ്ബേ, ഒന്ന് കിട്ടിയതാണെങ്കിൽ നല്ല കുട്ടീന്, ഓള് അങ്ങോട്ട് പോയി. ഇപ്പത്തത് രണ്ടും കണക്കന്നെ. എന്തായാലും വല്ലാത്തൊരു ലോകം. ഉമ്മ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്നു. ഷമ്മാസദാ അവൻ്റെ ഷോപ്പിനടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിനുള്ളിൽ വേദനിക്കുന്ന പല പല ചിന്തകളാണ് ഉള്ളത്. എൻ്റെ ഹിജാബി. ഷമ്മാസ് ആ ഒരു വേദന മനസ്സിനുള്ളിൽ വച്ചിരിക്കുകയാണ്. ഉമ്മയുടെ മുമ്പിൽ ഇനിയും അത് കാണിക്കാനാവില്ല. അല്ലെങ്കിലും അള്ളാഹുവിൻ്റെ വിധി അതുണ്ടെങ്കിൽ എല്ലാം നടക്കും. അള്ളാഹുവിൽ വിശ്വാസമുണ്ടായതുകൊണ്ടും അള്ളാഹുവിൻ്റെ വിധിയിൽ വിശ്വസിക്കുന്നത് കൊണ്ടും പടച്ച റബ്ബേ, എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിനക്ക് വിട്ടു തന്നിരിക്കുന്നു. അതെ, എനിക്ക് അവളെ സ്വന്തമാക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അവളെ മറ്റൊരുത്തിന് വിട്ടുകൊടുക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. എന്നാലും അവൾ, ഹേയ് ഇല്ല, എനിക്കറിയില്ല. എൻ്റെ ഹിജാബി അവൾ എന്നോട് എന്തിനായിരിക്കും പിണങ്ങിയിട്ടുണ്ടാവുക? ഹേയ്, അവൾ അങ്ങനെ പറയോ? എനിക്ക് തോന്നുന്നില്ല. അവള്, ഞാൻ എത്ര കൊതിച്ചതാണ് അവളെ. ഒരു പക്ഷേ ഇന്ന് എനിക്ക് അവളെ കാണാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്. അവളെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അവൾ എന്നെ മൈൻഡ് ചെയ്യോ എന്നൊന്നും എനിക്കറിയുന്നില്ല. എനിക്കെൻ്റെ ഹിജാബിയെ, അവൾ എന്നെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കവളെ ഇഷ്ടമാണ്. അത്രക്കും ഇഷ്ടമാണ് എനിക്കവളെ. ഈ ഒരു ദുനിയാവിൽ എൻ്റെ മനസ്സിലൊരു പെണ്ണുണ്ടെങ്കിൽ, എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് കടന്നു വരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഹിജാബി മാത്രമായിരിക്കും. അതാണ് എനിക്കിഷ്ടം. അതിനപ്പുറത്തേക്കായിട്ട് എനിക്കിഷ്ടമല്ല റബ്ബേ. നീ എൻ്റെ ആഗ്രഹം പൂർത്തീകരിക്ക് റഹ്മാനെ. കുറച്ചു സമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ ഷമ്മാസ് ഷോപ്പിനടുത്തേക്ക് എത്തുന്നു. അവൻ പതുക്കെ ആ കാർ ഓടിച്ചുകൊണ്ടിരുന്നു. ഒരു പക്ഷേ ഷോപ്പിലേക്ക് കയറിയാൽ ഹിജാബി വരുന്നത് കാണാൻ പറ്റിയില്ലെങ്കിലോ? അതല്ല, അവൾ എന്നെ നോക്കിയില്ലെങ്കിലോ? അതുകൊണ്ടെന്താ, എന്തൊക്കെ തന്നെയായാലും വേണ്ടില്ല, എനിക്കവളെ കാണണം, എനിക്കവളെ കണ്ടേ തീരൂ. അതിനപ്പുറത്തേക്കായിട്ട് എനിക്കൊന്നുമില്ല. ഷമ്മാസദാ പതുക്കെ വണ്ടി പാർക്ക് ചെയ്യുന്നു. ഷമ്മാസിനെ കണ്ടതും ഷോപ്പിലെ സ്റ്റാഫുകളെല്ലാം അതാ ഷമ്മാസിനെ സ്വീകരിക്കുന്നു. മുതലാളി, ഹോ, എന്തായാലും വന്നല്ലോ, സന്തോഷായി. നിങ്ങൾ വരാഞ്ഞിട്ട് ഒരു രസമില്ല കേട്ടോ. ഒരുപാട് കസ്റ്റമറാണ് നിങ്ങളില്ലാത്തതിൻ്റെ പേരിൽ സാധനം വാങ്ങാതെ പോയത് എത്രയോ ആളുകൾ. ഈ മൂന്നാല് ദിവസം എന്ന് വെച്ചാൽ പിന്നെ പെരുന്നാളും എല്ലാം കൂടി ആയിട്ട് സത്യം പറഞ്ഞാൽ ഷമ്മാസ് ഷമ്മാസ്ക, നിങ്ങളില്ലായിട്ടേ സംഭവം കുറച്ച് മോശമായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്ന സ്ഥലമാണ്. അത് സാരല്ലടാ, നമുക്ക് പഠിച്ചോൻ വിചാരിച്ചിരിക്കുകയാണെങ്കിൽ അത് നമുക്ക് തരും. അത് നമ്മൾ മാറി നിൽക്കുകയാണെങ്കിലും എങ്ങനെ എന്തൊക്കെ തന്നെയാണെങ്കിലും അള്ളാഹു ഇത് വിചാരിച്ച സംഭവങ്ങൾ അത് നമ്മൾക്ക് കിട്ടും. നമ്മൾ അള്ളാഹുവിൻ്റെ വിധിയിൽ വിശ്വസിക്കുന്നവരല്ലേ. അപ്പോൾ നമുക്ക് എന്തൊക്കെ തന്നെയാലും നമുക്ക് കരുതിയത് നമുക്ക് കിട്ടും, നമുക്ക് കിട്ടാത്തത് കിട്ടൂല. പഠിച്ചവൻ്റെ വിധിയിൽ നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാലേ നമുക്ക് യാതൊരു പ്രോബ്ലവും ഉണ്ടാവില്ല. ഇപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ആവാൻ കാരണമായതും എനിക്ക് സുഖമില്ലാതായതും ഒക്കെ അതുകൊണ്ടായിരിക്കും. അല്ല മക്കളെ, എങ്ങനെയുണ്ട്? എല്ലാവർക്കും റാഹത്തല്ലേ? പെരുന്നാളൊക്കെ ഉഷാറായില്ലേ? ആ, എല്ലാം ഉഷാറായി. പിന്നെ നിങ്ങൾ അതിനുള്ള സംഭവങ്ങളൊക്കെ തന്നിട്ടുണ്ടല്ലോ ഞങ്ങൾക്ക്. വൈഫിനും കുട്ടികൾക്കും ഫാമിലിക്കൊക്കെ ഡ്രസ്സ് എടുക്കാനുള്ള ക്യാഷും അതുപോലെ ഞങ്ങൾക്കായിട്ട് സ്പെഷ്യലായിട്ട് കിറ്റും കാര്യങ്ങളും എല്ലാം തന്നല്ലോ. പിന്നെ ഇപ്പം എന്താ, ഞങ്ങൾക്ക് ഉഷാറായി കഴിച്ചൂടെ? സത്യം പറഞ്ഞാൽ ബോസില്ലാത്ത ദിവസം എന്ന് വെച്ചാലേ ഒരു മൂകത ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാണ്ട്, ഒരുപാട് പെൺകുട്ടികൾ, കോളേജിലെ പെൺകുട്ടികൾ ഷമ്മാസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വരുന്നവരുണ്ട്. ഷമ്മാസ് ഇല്ലാന്ന് കേട്ടാൽ അവരങ്ങോട്ട് എന്നാൽ പിന്നെ വരാം എന്ന് പറഞ്ഞ് പോണോലുണ്ട്. അപ്പം ഞങ്ങൾക്കൊരു ഡൗട്ട്, ചില പെൺകുട്ടികൾ ഷമ്മാസിനെ കാണാൻ വേണ്ടി മാത്രം വരുന്നവരാണോ എന്നും ഞങ്ങൾക്ക് തോന്നിട്ടോ. കാരണം എന്താ സാധനം ഞങ്ങൾ എടുത്തു തരൂലേ, പിന്നെ നിങ്ങൾ കൊടുക്കണ ആ രീതിയിൽ തന്നെ വിലക്കന്നെ ഞങ്ങൾ കൊടുക്കുള്ളൂ, അതിന് ഏറെ ഞങ്ങൾ വാങ്ങൂലല്ലോ. അപ്പം പിന്നെന്താ, എന്നാലും ഷമ്മാസ് ഖാനെ കാണാൻ വരിക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കുറച്ച് ത്രില്ലുണ്ട്. ഷമ്മാസ് അത് കേട്ട് ചിരിച്ചു. അത് അതുകൊണ്ടൊന്നുമല്ലടാ, അതവർ വെറുതെ ഇങ്ങനെ അങ്ങനെയൊന്നല്ല, എല്ലാവർക്കും ഷമ്മാസിനൊരു കണ്ണുണ്ട്, അത് വേറെ കാര്യം. ഷമ്മാസ്, നീ ഒന്ന് പോടാ, അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. നമുക്ക് നമ്മളെല്ലാം നമ്മളെ പെങ്ങന്മാരെ പോലെയാണ്, അതിനപ്പുറത്തേക്കായിട്ട് ഞാനൊന്നും ചിന്തിച്ചിട്ടില്ല. അതല്ല, അത് ശരിയല്ല, എല്ലാം പെങ്ങളൊന്നല്ല, അത് വേറെ കാര്യം. പിന്നേടാ ഒരുപാട് പെങ്ങന്മാരുണ്ട്, പക്ഷെ ഒരാളതിൽ പെങ്ങളല്ല. ഷമ്മാസ് ചിരിച്ചു. ദാ പെങ്ങളിപ്പോൾ വരുമല്ലോ, പെങ്ങളല്ലാത്തവള്, സോറി പെങ്ങളല്ലാത്തവളിപ്പോൾ വരുമല്ലോ. ഷമ്മാസ് പിന്നെ ഒന്നും പറഞ്ഞില്ല. അവർക്കൊക്കെ ഏകദേശം ഇത് മനസ്സിലായിരുന്നു. ബോസേ, നിങ്ങൾ പേടിക്കണ്ട, ആ കാര്യം ഞമ്മളേറ്റിക്കണ്, അത് ഞമ്മളങ്ങോട്ട് നടത്തി തരൂലേ. ഒന്ന് പോടാ, ഞാനതങ്ങനെ ഒന്നും ഇപ്പോൾ വിചാരിക്കുന്നില്ല. നമ്മൾക്കതൊന്നും കിട്ടൂല, നമുക്കത് കിട്ടാനുള്ള ഭാഗ്യവുമില്ല. അതിനും വേണ്ട മക്കളെ വിധി, അതുണ്ടെങ്കിലല്ലേ കാര്യങ്ങൾ നടക്കുള്ളൂ. അതൊന്നും വിഷയാക്കല്ലേ ഷമ്മാസ്ക, ഞമ്മക്കതൊക്കെ റെഡിയാക്കാം. എടാ, നമ്മൾ ആഗ്രഹിക്കുന്നൊന്നും ചിലപ്പം പഠിച്ചോൻ തരില്ല, അങ്ങനെയുണ്ട്. നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും, പക്ഷേ വിധിച്ചതല്ലേ കിട്ടും. മനസ്സിൽ ആഗ്രഹിച്ചിട്ട് അള്ളാഹുവിനോട് ചോദിച്ചിട്ട് അള്ളാഹുവിൻ്റെ അനുവാദമുണ്ടെങ്കിൽ, വിധിയുണ്ടെങ്കിൽ അത് പടച്ചോൻ നമുക്ക് തരും. അതല്ല വിധിയില്ലെങ്കിൽ നമ്മൾ കുറച്ച് ടെൻഷനാവേണ്ടി വരും. എങ്കിലും അള്ളാഹുവിനോട് കരഞ്ഞു പറയാ, സങ്കടം മാറ്റിത്തരാൻ പറയാ, അതൊക്കെ തന്നെ രക്ഷയുള്ളൂ. ഷമ്മാസ്ക നിങ്ങൾ അങ്ങനൊന്നും പറയില്ലേ, നമുക്ക് എന്തായാലും അത് റെഡിയാവും ഇൻഷാ അള്ളാ. നിങ്ങൾ നോക്കിക്കോണ്ടി, നിങ്ങൾ വിചാരിച്ച നിങ്ങളെ ഹിജാബിയെ അത് നമുക്ക് കല്യാണം നടത്തണം. മോനെ പ്രതീക്ഷയില്ലടാ, അതൊക്കെ കൊണ്ടുപോയി. അതെന്താ ബോസ് അങ്ങനെ പറഞ്ഞത്? അല്ലേ, അതൊക്കെ ഓരോരുത്തർ കൊണ്ടുപോയി എന്ന് പറയാം. എന്നാലും അവളെ കല്യാണമൊക്കെ വേറെ ഉറപ്പിച്ചടാ, നമ്മളൊക്കെ ആർക്ക് വേണം? എന്താ ബോസേ പറയണത്, സത്യാണോ? സത്യമായിട്ടടാ. ചേടാ ഛേ, വല്ലാതെ ആഗ്രഹിച്ചതായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴതാ ബസ് വരുന്നു. ഷമ്മാസ് ഒരു നിമിഷം അങ്ങോട്ട് നോക്കണോ നോക്കണ്ടയോ എന്ന് വിചാരിച്ചു. ഒരു പക്ഷേ ഞാൻ നോക്കിയാൽ അവൾ എന്നെ ഒരു വഞ്ചകന്റെ സ്ഥാനത്താണ് കാണുന്നത്. പഠിച്ച റബ്ബേ, ഞാൻ അവളെ ഒരിക്കലും വഞ്ചിച്ചിട്ടില്ല, ഒരിക്കലും. അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റും ഞാൻ വരുത്തിയിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് അവൾ എന്നെ അങ്ങനെ? ഹേ, അത് മറ്റൊന്നുകൊണ്ടും ആവില്ല, അവളുടെ കല്യാണമൊക്കെ വേറെ സെറ്റായതല്ലേ, അപ്പൊ പിന്നെ വേറെ എന്നോട് പെട്ടെന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞതായിരിക്കും. അല്ലെങ്കിലും അവൾ ജീവിച്ചോട്ടെ നല്ല രീതിയിൽ സുഖസുന്ദരമായി. പക്ഷേ ഹൃദയത്തിൽ, എൻ്റെ ഹൃദയത്തിനുള്ളിൽ അവളുണ്ട്. അതവളെ ഒന്ന് അറിയിക്കണം, അതെനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പോഴേക്കതാ ബസ് അവിടെ നിർത്തുന്നു. ഒരുപാട് കുട്ടികൾ അതിൽ നിന്നിറങ്ങുന്നു. ഷമ്മാസ് അറിയാതെ അങ്ങോട്ട് നോക്കിപ്പോയി. അതാ അതിൽ നിന്ന് തൻ്റെ മനോഹരമായ കണ്ണുകളുള്ള തൻ്റെ സ്വന്തം ഹിജാബി ഇറങ്ങുന്നു. അതെ, തൻ്റെ സ്വന്തമെന്ന് അവകാശപ്പെടാൻ എനിക്കൊരിക്കലും അർഹതയില്ല. പക്ഷേ തൻ്റെ മനസ്സ് പറയുന്നു, അത് നിന്റെ മാത്രമാണ് ഷമ്മാസ്, ഹിജാബി നിൻ്റേത് മാത്രമാണ്. അങ്ങനെയാണ് ഷമ്മാസിന് അത് തോന്നിയത്. പടച്ചോനെ, ആ മനോഹരമായ കണ്ണുകളിൽ അത് വിടരുന്നില്ലല്ലോ, അത് താഴേക്ക് തന്നെ നോക്കി നടക്കുകയാണല്ലോ. അതെ, ഹിജാബി കണ്ണുകൾ മുകളിലേക്ക് നേരെ നോക്കാതെ അവളുടെ കണ്ണുകൾ താഴ്ന്നുകൊണ്ട് താഴോട്ട് നോക്കി നടക്കുന്നു. അവളുടെ ആ മനോഹരമായ കണ്ണുകൾ, ആ വെള്ളാരം കണ്ണുകൾ അന്ന് ഷമ്മാസിനെ കാണാൻ കഴിഞ്ഞില്ല. അവൻ്റെ ഷോപ്പിന് മുമ്പിലൂടെയാണ് പോയതെങ്കിലും അവൾ ആ ഭാഗത്തേക്ക് തന്നെ ശ്രദ്ധിച്ചില്ല. അവളതാ നേരെ ക്ലാസ്സിലേക്ക് പോകുന്നു. ഷമ്മാസിൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. ഷമ്മാസ് വിളിക്കുവാണ്, ഹിജാബി, ഞാൻ എന്ത് തെറ്റ് ചെയ്തു ഹിജാബി?
എന്ന് ചോദിക്കട്ടെ എന്ന് കരുതുകയാണ്. പക്ഷേ നാവ് പൊങ്ങിയില്ല. ഇല്ല, വേണ്ട, അവൾ എന്നെ ഒഴിവാക്കി. അവള് സുഖസുന്ദരമായി ജീവിക്കട്ടെ അവളുടെ ഭർത്താവിൻ്റെ കൂടെ. എന്നെ എന്തിൻ്റെ പേരിലാണ് എന്നെ ഒരിക്കലും ഇനി ശല്യപ്പെടുത്താൻ വരണ്ട എന്ന് അവൾ പറഞ്ഞത്? ഹിജാബി, ഞാൻ നിന്നെ മറക്കില്ലടി. എനിക്ക് നിന്നെ മറക്കാൻ കഴിയില്ലടി. ഞാൻ സത്യമാണ് പറയണത്. നീ എൻ്റെ മനസ്സൊന്ന് അറിയുമോ? ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഷോപ്പിലെ സ്റ്റാഫ് അത് ശ്രദ്ധിച്ചു. ഷമ്മാസ്, ബോസേ, അത് സാരല്ല, അത് വിട്, നമുക്ക് വേറെ നോക്കാലോ. ഷമ്മാസ് നിറ കണ്ണുകളോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. അതെ, ബോസിന് നല്ല സങ്കടമായിട്ടുണ്ട്. എന്നാലും ആ പെണ്ണെന്താ ഇന്ന് നോക്കൊന്നും ചെയ്യാതെ നേരെ പോയത്? അല്ലെങ്കിൽ അങ്ങനെയല്ലല്ലോ. ഷമ്മാസിന് അതുറപ്പായി. ഇല്ല, ഹിജാബിയെ എനിക്ക് കിട്ടില്ല. അവൾ അവളുടെ പുതുമാരൻ്റെ കൂടെ ജീവിതത്തിന് തയ്യാറായി കഴിഞ്ഞു. എന്നിൽ നിന്ന് ഒഴിവാവാൻ ഉണ്ടാക്കിയ ഒരു കാരണമായിരിക്കും അത്. അല്ലെങ്കിലും ഞാനെന്തിനാ ഇനി ശല്യപ്പെടുത്തുന്ന അവളെ? അവൾ ജീവിച്ചോട്ടെ അവളുടെ ഇഷ്ടം പോലെ. ഷമ്മാസ് ശല്യപ്പെടുത്തുന്നില്ല ഒരിക്കലും. മനസ്സിന് വല്ലാതെ അങ്ങോട്ട് ആഗ്രഹിച്ചു പോയ പെണ്ണായിരുന്നു. പക്ഷേ ഷമ്മാസിൻ്റെ ഹൃദയം വല്ലാതെ വേദനിച്ചു. ആ ദിവസം അതാ nusaiba ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ ഷിഫ അവളുടെ അടുത്തേക്കെത്തി. nusaiba, ഹായ് പെണ്ണേ, എന്തൊക്കെയുണ്ട്? നീ കണ്ടോ? ആരെ ആരെ കാണുന്ന കാര്യമാണ് നീ പറയുന്നത് എന്നോട്? എന്താ പെണ്ണെ നീ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ആരെ കണ്ടോന്ന് നീ ചോദിക്കുന്നത്? നീ കണ്ടോ നിന്റെ ആളെ? നീ കണ്ടോ എൻ്റെ ആളോ? ഓഹോ, ഒക്കെ മറന്നുല്ലേ? അനക്ക് വേറെ പുതിയാപ്പിളൊക്കെ സെറ്റായപ്പോ പഴയ ആളൊക്കെ ഈ മറന്നുല്ലേ? പാവടി ഷമ്മാസ്, എന്താണ്? ഞാൻ പറഞ്ഞില്ലേ അവനെക്കുറിച്ച് നീ എന്നോട് ഇനി പറയണ്ട, എന്നെക്കുറിച്ച് അവനോടും പറയണ്ട ഒരിക്കലും. എന്തിനാണ് വെറുതെ? ഷിഫ, ഞാനിപ്പോ ഒന്നും ആഗ്രഹിക്കുന്നില്ല കേട്ടോ. നിന്റെ മറ്റേ രീതിയിലുള്ള സംസാരമൊന്നും ഇനി എന്നോട് വേണ്ട. ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് പഠനം മാത്രമാണ്. പഠിച്ച് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണം, അല്ലാതെ കല്യാണം കഴിച്ച് അവരെ കൂടെ കൂടാനല്ല. nusaiba പ്ലീസ്, അങ്ങനെ പറയല്ലേടി. നിനക്ക് വേറെ ആളെ കിട്ടിയപ്പോൾ അവനെ നീ ഒഴിവാക്കുകയാണല്ലേ? സാരമില്ല, ആയിക്കോട്ടെ, നിനക്ക് നല്ല സങ്കടമുണ്ട്. പക്ഷെ അവളുടെ ആ വാക്ക് കേട്ടപ്പോൾ nusaiba പൊട്ടിക്കരയുകയാണ് ചെയ്തത്. എന്തിനാടി കരയുന്നത്? ഡി എന്തിനാ നീ? എന്താ നിന്റെ മുഖം ഒന്ന് പൊന്തിച്ചേ? നിന്റെ മാസ്ക് ഒന്ന് മാറ്റ്, ഹിജാബൊന്ന് നീക്കിക്കേ. നീ എന്തിനാ കരയുന്നത് പറയ്, എന്തിനാ നീ കരയണത്?
ഷിഫ, എൻ്റെ മനസ്സ് കാണാൻ ആരുമില്ലടി. എന്താ പറ, നീ എന്താണ് പറയുന്നത്? എന്നോട് തുറന്ന് പറ. എന്നോട് തുറന്ന് പറഞ്ഞാൽ ഇൻഷാ അല്ലാ എന്തെങ്കിലുമൊക്കെ പരിഹാരം ഉണ്ടോ നോക്കാം. കാര്യങ്ങളൊക്കെ എന്നോട് പറയടി. ഇല്ലടി, എന്തിനാ ഞാൻ പറയുന്നത്? എൻ്റെ വേദന മറ്റൊരാളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കെൻ്റെ ജീവിതം എന്ന് വെച്ചാൽ അങ്ങനെയാണ്, എന്നും കഷ്ടപ്പാടാണ്. എൻ്റെ വിവാഹ ജീവിതവും എൻ്റെ എല്ലാം അങ്ങനെ തന്നെ. ഞാൻ ആഗ്രഹിക്കുന്നില്ല ഒരിക്കലും ആണുങ്ങളുമായുള്ള ഒരു പരിപാടിക്ക് ഞാനില്ല. ഇല്ല, ഒരാണിനെ നിക്കാഹ് കഴിക്കാനും കല്യാണം കഴിക്കാനും സ്നേഹിക്കാനും ഒന്നിനും ഞാനില്ല. എല്ലാം ചതിയന്മാരാടി, ചതിയന്മാരാണ്. നമ്മൾ പെണ്ണുങ്ങൾ വെറും പൊട്ടത്തികളാണ്. അതെ, ആണുങ്ങളെല്ലാം ഒരുപാട് വേദനകളാണ് എനിക്ക് സമ്മാനിച്ചത്. എൻ്റെ ആദ്യ ഹസ്ബൻഡ് അതങ്ങനെ ചതിച്ചു. ഇപ്പോഴിതാ ഇവനും. ഇനിയിപ്പോൾ മൂന്നാമത്തെ ആൾ എങ്ങനെയെന്നാണാവോ? വേണ്ട, എനിക്ക് ആഗ്രഹമില്ല, തീരെ താല്പര്യമില്ല. എന്താണ് നീ പറഞ്ഞത്? ഷമ്മാസ് നിന്നെ ചതിച്ചെന്നോ? ദേ വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കണ്ട കേട്ടോ. അല്ലടി, ഞാൻ പറയല്ല, കാര്യം പറയാണ്. എല്ലാ ആണുങ്ങളും ചതിയന്മാരാണ്. ഒരിക്കലും ഇനി ആണുങ്ങളുമായുള്ള ബന്ധത്തിന് ഞാനില്ല. ഒറ്റയ്ക്ക് ജീവിക്കാം. പെണ്ണിനെന്താ ഒറ്റയ്ക്ക് ജീവിച്ചൂടെ ജോലി ചെയ്ത്? ആണിൻ്റെ തണി വേണം തുണ വേണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എന്നെ പറ്റിക്കായിരുന്നു ചതിക്കാൻ വേണ്ടിയിട്ട്. വേണ്ട, എനിക്കൊരിക്കലും വേണ്ട കല്യാണം, ആരെയും വേണ്ട. nusaiba പൊട്ടിക്കരഞ്ഞു. ഷിഫ അതാ വീണ്ടും വീണ്ടും ചോദിക്കുന്നു, പറയടി, എന്തു പറ്റി നിനക്ക്? പറ, നീ പറയടി. വീണ്ടും nusaiba കരയുന്നു. ഷിഫ, ഞാൻ എന്താടി ഞാൻ ചെയ്യുക, എനിക്കറിയുന്നില്ല. മനസ്സിൽ ഹൃദയത്തിലേക്ക് അങ്ങോട്ട് ഒരിഷ്ടം കടന്ന് കൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഒഴിവാക്കാൻ വലിയ പാടാണടി സത്യമായിട്ടും. അതിനെന്താടി, എന്തിനാ ഒഴിവാക്കുന്നത്? കാര്യങ്ങൾ ഈ പറയ്. nusaiba ഷിഫയോട് അതാ കാര്യങ്ങൾ പറയുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത ഭാഗം നാളെ കാണാം. പിന്നെ ചെറിയൊരു കാര്യം ഞാൻ പറയാം. നമ്മളെ വീഡിയോ റെക്കോർഡിങ്ങിൻ്റെ ഇടയിൽ പല പല ശബ്ദങ്ങളിങ്ങനെ വരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അതൊരു വലിയൊരു ബുദ്ധിമുട്ടായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. കാരണം ഞമ്മളിപ്പോൾ നിൽക്കുന്നത് വയനാട്ടിലാണ് കേട്ടോ. വയനാട്ടിലാവുമ്പോൾ തന്നെ ഈ ഭാഗത്ത് ഈ ഒരു ടൈമിനൊക്കെ ഞാനിപ്പോൾ ഇതൊരു ഈവനിങ്ങിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് ഇവിടെ ഇങ്ങനത്തെ ഒരുപാട് ടൈപ്പിലുള്ള ജന്തുക്കളുടെ സൗണ്ടുകൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും റെക്കോർഡ് ചെയ്യുന്നിടയിൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഇൻഷാ അള്ളാ നമ്മൾ നാട്ടിലെത്തിയിട്ട് ബാക്കി വീഡിയോ ഒക്കെ ഇൻഷാ അള്ളാ വിടും, അപ്ലോഡ് ചെയ്യും. ഇനിയിപ്പോൾ nusaiba ഷിഫിയോട് കാര്യങ്ങളെല്ലാം പറയുമായിരിക്കും. നമുക്ക് കാത്തിരുന്ന് കാണാം.
അപ്പോൾ വയനാട്ടിൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആരൊക്കെയുണ്ടല്ലോ, എന്തൊക്കെ തന്നെയായാലും നിങ്ങളെല്ലാവരും ഒന്ന് കമൻ്റ് ഇടുക. വയനാട്ടിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടോ? വയനാട്ടിലേക്ക് വന്നവരും അതുപോലെ തന്നെ ഇവിടെ താമസിക്കുന്നവരും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ നമ്മളൊക്കെ തൊട്ടടുത്ത് ഏകദേശം ഉണ്ട് നമുക്ക് അറിയാലോ. ഞങ്ങളിവിടെ ഉള്ളത് എൻ്റെ വല്യമ്മാൻ്റെ വീട്, അതായത് വയനാട്ടിലെ കൽപ്പറ്റ ഗൂഡലായിക്കുന്നിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇവിടെ തോട്ടങ്ങൾ, കാപ്പിത്തോട്ടങ്ങൾ കുറേ ഉണ്ടായതുകൊണ്ട് അവിടെ നിന്ന് ഒരുപാട് ഇങ്ങനത്തെ ടൈപ്പിലുള്ള ജന്തുക്കൾ ഇങ്ങനെ കരയണ സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. ഒരുപാട് കട്ട് ചെയ്യും, എഡിറ്റ് ചെയ്തൊക്കെ ഞാൻ ശരിയാക്കിയിരിക്കുന്നു, പക്ഷെ എന്നാലും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നാളെ കാണാം ഇനി നമ്മുടെ നുസൈബയുടെ ജീവിതം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.